sreelalithasahasranamasthothram ശ്ലോകം നാൽപ്പത്തി ആറ് മുതൽ അമ്പത് വരെ. നിഷ്കാരണ നിഷ്കളങ്ക നിരുപാധിർനിരീശ്വരാം നീരാകാരാഗമദന നിർമ്മദാമദനാശിനീ. മറ്റാരും കാരണമായി ഇല്ലാത്തവളും കളങ്കമില്ലാത്തവളും ഉപാധികളില്ലാതെ എപ്പോഴും ശുദ്ധസത്വമായിരിക്കുന്നവളും തനിക്ക് മുകളിൽ ഒരു ഈശ്വരൻ ഇല്ലാത്തവളും മോഹങ്ങളില്ലാത്തവളും ആശകളെ കടഞ്ഞ് വിരാഗത്വം അതായത് വൈരാഗ്യം ഉണ്ടാക്കുന്നവളും അഹങ്കാരമില്ലാത്തവളും മദത്തെ നശിപ്പിക്കുന്നവളും ദേവി തന്നെ. നിഷ്കാരണ കാരണമായി തനിക്കാരും ഇല്ലാത്തവൾ, നിഷ്കളങ്ക ഒരു മാലിന്യവും ഇല്ലാത്തവൾ, നിരുപാധി ഒന്നിനോടും കലരാതെ ശുദ്ധ സത്വമായി നിൽക്കുന്നവൾ, നിരീശ്വര പരമേശ്വരനായ ശിവൻ പോലും ദേവിയുടെ അസാന്നിധ്യത്തിൽ ശക്തിരഹിതനാകയാൽ തന്നോട് ആജ്ഞാപിക്കുവാൻ ആരും ഇല്ലാത്തവൾ, നീരാഗ രാഗം അതായത് ആഗ്രഹം ഒന്നുമില്ലാത്തവൾ, നീര് ജലം, അംഗം പർവ്വതം എന്നിവ തന്നെ ആയവൾ, രാഗമദന രാഗത്തെ അതായത് ആഗ്രഹത്തെ കടഞ്ഞ് വൈരാഗ്യം അതായത് താല്പര്യമില്ലായ്മ ഉണ്ടാക്കുന്നവൾ, നിർമ്മദ മദം എന്നാൽ അഹങ്കാരം, നിർമ്മദ അഹങ്കാരം ഇല്ലാത്തവൾ, മദനാശിനി ഭക്തർക്ക് അഹങ്കാരം ഉണ്ടാകാതെ അവരെ വിനീതരാ വിനീതരാക്കുന്നവൾ, മദനനെ അതായത് കാമദേവനെ അശിക്കുന്നവൾ, നിശ്ചിന്ത നിരഹങ്കാര നിർമോഹാമോഹനാശിനി നിർമ്മമാമമദാഹന്ത്രി നിഷ്പാപാ പാപനാശിനി. ചിന്തകളൊന്നുമില്ലാത്തവളും അഹങ്കാരമില്ലാത്തവളും യാതൊരു മോഹവുമില്ലാത്തവളും ഭക്തരുടെ മോഹം നശിപ്പിക്കുന്നവളും മമതാ ബുദ്ധിയില്ലാത്തവളും ഭക്തരുടെ എന്റേതെന്ന ഭാവത്തെ നശിപ്പിക്കുന്നവളും യാതൊരു പാപവും ഇല്ലാത്തവളും ഭക്തരുടെ പാപത്തെ നശിപ്പിക്കുന്നവളും ദേവി തന്നെ.
നിശ്ചിന്ത, യാതൊരു ചിന്തയുമില്ലാത്തവൾ. നിരഹങ്കാര, ഞാനെന്ന ഭാവമില്ലാത്തവൾ. നിർമോഹ, ജ്ഞാനസ്വരൂപിണിയായതിനാൽ മോഹമൊന്നും ഇല്ലാത്തവൾ. മോഹനാശിനി, ഭക്തന്മാർക്ക് അജ്ഞാനത്താൽ ഉണ്ടാകുന്ന മോഹം ഇല്ലാതാക്കുന്നവൾ. നിർമ്മമ, സകലതും ദേവി തന്നെ ആയതിനാൽ എന്റേത് എന്ന തോന്നൽ ഇല്ലാത്തവൾ. മമതാഹന്ത്രി, തൻ്റെ ഭക്തന്മാരുടെ എന്റേത് എന്ന ഭാവം നശിപ്പിക്കുന്നവൾ. നിഷ്പാപ, കർമ്മങ്ങൾ ദേവിയെ സ്പർശിക്കാത്തതിനാൽ കർമ്മഫലമായ പാപമോ ദോഷമോ ഏശാത്തവൾ. പാപനാശിനി, ഭജിക്കുന്നവൻ പാപം ചെയ്തു പോയവനായാലും അവൻ്റെ പാപത്തെ നശിപ്പിക്കുന്നവൾ. നിഷ്ക്രോധാക്രോധശമനി നിർലോഭാലോപനാശിനി നിസ്സംശയാ സംശയഗ്നി നിർഭവാഭവനാശിനി. ആരോടും ദ്വേഷമില്ലാത്തവളും ഭക്തരുടെ മനസ്സിൽ സമഭാവന നൽകി അവരുടെ ക്രോധത്തെ ശമിപ്പിക്കുന്നവളും ഭക്തർക്ക് ഉദാരമായി സമ്പത്ത് നൽകുന്നവളും അത്യാർത്തിയെ നശിപ്പിക്കുന്നവളും താൻ ചെയ്യേണ്ടതിനെക്കുറിച്ച് യാതൊരു സംശയവും ഇല്ലാത്തവളും ഭക്തന് ജ്ഞാനം നൽകി സംശയത്തെ ദൂരീകരിക്കുന്നവളും ഒരിക്കലും ജനിച്ചിട്ടില്ലാത്തവളും ഭക്തന് ജനന മരണ ദുഃഖത്തെ മാറ്റുന്നവളും ദേവി തന്നെ. നിഷ്ക്രോധ, ക്രോധം ഇല്ലാത്തവൾ. ക്രോധശമനി, ക്രോധത്തെ ശമിപ്പിക്കുന്നവൾ, ഭക്തന്റെ ക്രോധത്തെ നിശേഷം ഇല്ലാതാക്കുന്നവൾ. നിർലോഭ, ലോഭമില്ലാതെ ഭക്തർക്ക് ഐശ്വര്യം നൽകുന്നവൾ. ലോപനാശിനി, തൻ്റേതെന്ന് കരുതി ലോഭം കാട്ടാതിരിക്കാൻ ഭക്തരെ അനുഗ്രഹിക്കുന്നവൾ. നിസ്സംശയ, ലോകഗുരുവായി സംശയങ്ങളൊന്നുമില്ലാതെ സ്ഥിതി ചെയ്യുന്നവൾ. സംശയഗ്നി, സംശയത്താൽ ധർമ്മമെന്ത് അധർമ്മമെന്ത് എന്ന് തിരിച്ചറിയാൻ വിഷമിക്കുന്ന ഭക്തരെ അതിൽ നിന്ന് രക്ഷിക്കുന്നവൾ. നിർഭവ, ജനനമില്ലാത്തവൾ, ജനിക്കാതെ സ്വേച്ഛപ്രകാരം അവതരിക്കുന്നവൾ. ഭവനാശിനി, ജനനമരണരൂപമായ സംസാര ദുഃഖത്തെ നശിപ്പിച്ച് മുക്തി നൽകുന്നവൾ.
നിർവികൽപ നിരാബാധ നിർഭേദാഭേദനാശിനി നിർനാശ മൃത്യുമദനി നിഷ്ക്രിയ നിഷ്പരിഗ്രഹ. എല്ലാ വേദങ്ങൾക്കും ആധാരമായി രൂപമില്ലാതെ നിൽക്കുന്നവളും അസത്തായ ജ്ഞാനം ബാധിക്കാത്തവളും ഭേദബുദ്ധിയില്ലാത്തവളും ഉപാസകരുടെ ഉള്ളിലെ ഭേദബുദ്ധിയെ നശിപ്പിക്കുന്നവളും നാശമില്ലാത്തവളും മരണത്തെ ഇല്ലാതാക്കി അമരത്വം നൽകുന്നവളും എല്ലാം ചെയ്തുകൊണ്ട് ഒന്നും ചെയ്യാത്തതുപോലെ വർത്തിക്കുന്നവളും എല്ലാം സ്വന്തമായതിനാൽ ഒന്നും കവർന്നെടുക്കാത്തവളും ദേവി തന്നെ. നിർവികൽപ സത്യമായി ഉള്ളവൾ, രണ്ട് കൽപ്പങ്ങൾക്കിടയ്ക്കുള്ള പരമാത്മ ചൈതന്യം, ധ്യാനത്തിൽ യോഗികൾ അനുഭവിക്കുന്ന പര പരമാനന്ദ അവസ്ഥ തന്നെ ആയവൾ. നിരാബാധ ആബാധ അഥവാ തെറ്റായ അറിവ് ഇല്ലാത്തവൾ. നിർഭേദ ഭക്തരെയെല്ലാം ഭേദബുദ്ധി കൂടാതെ ഒരുപോലെ കാണുന്നവൾ. ശിവനും ശിവയും തമ്മിൽ ഭേദമില്ലെന്ന് യോഗികൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നവൾ. ഭേദനാശിനി ഭക്തരുടെ ഉള്ളിൽ ഭേദബുദ്ധി ഇല്ലാതാക്കുന്നവൾ. നിർനാശ കാലദേശങ്ങൾക്ക് അതീതമായി നാശമില്ലാതെ നിൽക്കുന്നവൾ. മൃത്യുമദനി അനുഗ്രഹത്താൽ ഭക്തന് അമരത്വം നൽകി രുദ്രനാക്കുന്നവൾ. നിഷ്ക്രിയ ഒരു പൂമൊട്ട് പൂവായി വിരിഞ്ഞ് സുഗന്ധം പരത്തി മണ്ണടിയുന്നത് പോലെ ആരിൽ നിന്നും പ്രപഞ്ചം ജനിക്കയും ആരിൽ നിലനിൽക്കയും ആരിലേക്ക് ലയിക്കുകയും ചെയ്യുന്നുവോ അവൾ. എല്ലാം ചെയ്തുകൊണ്ട് ഒന്നും ചെയ്യാത്തവളെ പോലെ വർത്തിക്കുന്നവൾ. നിഷ്പരിഗ്രഹ ഭക്തന്മാർ സ്വന്തം ഇഷ്ടപ്രകാരം കൊടുക്കുന്നു എന്നല്ലാതെ ഒരു പരിഗ്രഹവും സ്വീകരിക്കാത്തവൾ. നിസ്തുലാ നീലചുകര നിരപ്പായ നിരത്യയ ദുർലഭ ദുർഗമാ ദുർഗ ദുഃഖഹന്ത്രി സുഖപ്രദ. അറിയുന്ന ഏതെങ്കിലും വസ്തുവിനോട് താരതമ്യപ്പെടുത്തുവാൻ കഴിയാത്തവളും നീലനിറമുള്ള തലമുടിയോടുകൂടിയവളും സർവസൗഭാഗ്യവതിയായതിനാൽ യാതൊരു അപായവുമില്ലാത്തവളും തന്നെ അതിക്രമിച്ചവരായി ആരുമില്ലാത്തവളും കഷ്ടപ്പെട്ട് ഭജിച്ചാൽ മാത്രം ലഭിക്കുന്നവളും നേരിൽ കാണാൻ വളരെ പ്രയാസമായിരിക്കുന്നവളും ദുർഗമനെ വധിച്ചതിനാൽ ദുർഗയായി അറിയപ്പെടുന്നവളും ദുഃഖത്തെ ഹനിക്കുന്നവളും സുഖം പ്രദാനം ചെയ്യുന്നവളും ദേവി തന്നെ. നിസ്തുല, തുലനം ചെയ്യുവാൻ, അതായത് താരതമ്യം ചെയ്യുവാൻ സാധിക്കാത്തവൾ. നീലചികുര, നീല നിറമുള്ള തലമുടിയുള്ളവൾ. നിരപ്പായ, അപായങ്ങളൊന്നും ഇല്ലാത്തവൾ. നിരത്യയ, മറ്റാരും അതിക്രമിക്കാത്തവൾ, തനിക്കുമേലെ മറ്റാരും ഇല്ലാത്തവൾ. ദുർലഭ, ക്ലേശിച്ചാൽ മാത്രം ദർശനം തരുന്നവൾ. ദുർഗമ, പ്രാപിക്കുവാൻ പ്രയാസമുള്ളവൾ. ദുർഗ, മഴയും വെയിലും വിഗ്രഹത്തിൽ ഏൽക്കുന്ന ക്ഷേത്രങ്ങളിൽ വനദുർഗയായിരിക്കുന്നവൾ. ദുർഗമൻ എന്ന അസുരനെ വധിച്ചതിനാൽ ദുർഗയായവൾ. ഒമ്പത് വയസ്സായ കന്യക. ദുഃഖഹന്ത്രി, ദുഃഖത്തെ ഇല്ലാതാക്കുന്നവൾ. സുഖപ്രദ, ഇഹലോകത്തും പരലോകത്തും ആനന്ദം നൽകുന്നവൾ.